ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിൻ്റെ മനസ്സാക്ഷി ആദർശിൻ്റെ മുന്നിൽ വന്ന് പറയാൻ കേട്ടോ, ഇത്രയും നല്ലൊരു പെൺകുട്ടി ഉണ്ടായിട്ടും ഇത്രയും നല്ല സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ടും നീ എന്താ അവളെ സ്നേഹിക്കാത്തത്, നിനക്ക് വട്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. പിന്നീട് ബെഡിൻ്റെ അടിയിലിരിക്കുന്ന ആ ഒരു മുല്ലപ്പൂ എടുത്ത് കയ്യിലങ്ങ് കെട്ടാണ് കേട്ടോ. പിന്നീട് നയനയുടെ അടുത്തോട്ട് മനസ്സാക്ഷി പോവാണ് ആദർശിൻ്റെ. അങ്ങനെ നയനയുടെ അടുത്ത് ചെല്ലാണ്. ഈ സമയം നയന പറയുന്നുണ്ട് എനിക്ക് വട്ടാണെന്ന് പറഞ്ഞിട്ട് നയന ഉറങ്ങാൻ അങ്ങ് ഒരുങ്ങുന്ന സമയത്താണ് ആദർശിൻ്റെ മനസ്സിൽ തോന്നുന്നത് ഇങ്ങനെ ആ മനസാക്ഷി നയനയുടെ തൊട്ടടുത്ത് ചെന്ന് നോക്കുമ്പോൾ ആദർശ് അങ്ങ് തോന്നിപ്പോയ കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ആദർശ് എന്ത് ചെയ്യും, ആ ഫില്ലോടെ അടിയിൽ നിന്ന് മുല്ലപ്പൂ എടുത്തിട്ട് എടാ നീ എന്താടാ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിക്കണം കേട്ടോ. അപ്പോൾ ഈ സമയം നയന ഇതെന്താ വട്ടായോ എന്ന് പറയുന്നുണ്ട്. പിന്നീട് ആദർശ് ഇങ്ങനെ മാറി നിന്നിട്ട് നീ എന്നെ പഠിപ്പിക്കാനൊന്നും വരണ്ട, ഈ മൂർത്തി സെല്ലർ നടത്തുന്ന എനിക്കറിയാം കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ ഈ മുല്ലപ്പൂ തന്നെ ആദർശ് തന്നെ അങ്ങ് ആ ഫ്ലോറിൽ മൊത്തത്തിൽ അങ്ങ് പരത്തിയിടുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ അങ്ങ് പരന്ന് കിടക്കുകയാണ്. അങ്ങനെ ഈ സമയം നിങ്ങൾക്ക് എന്താ വട്ടായോ എന്ന് ഞാൻ ചോദിക്കുമ്പോഴായിരിക്കും ആദർശ് വെടിവിലോട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ തൻ്റെ മുന്നിൽ തൻ്റെ മനസ്സാക്ഷി വന്നിട്ടാണ് തന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്ന് ആദർശിന് തോന്നിപ്പോവാണ്. അങ്ങനെ നയന രാത്രി ഉറങ്ങാനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് നയന അങ്ങ് കിടന്നു കേട്ടോ. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് ആദർശ് നീക്കുകയാണ്. അപ്പോൾ നീറ്റ് നോക്കുമ്പോൾ ബെഡിലൊക്കെ ആകെ മുല്ലപ്പൂ. അപ്പോൾ നയനയാണെങ്കിൽ കിച്ചണിലോട്ട് പോയിട്ടുമുണ്ട്. അങ്ങനെ ആദർശിന് തോന്നുകയാണ് ഈ ബെഡ്റൂമിൽ മുല്ലപ്പൂവൊക്കെ കിടക്കുന്നത് കണ്ട പലതും പലതും പറഞ്ഞുണ്ടാക്കും, അതുകൊണ്ട് തന്നെ ഇത് ക്ലീൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ആദർശ് തന്നെ അതൊക്കെ ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇത് ക്ലീൻ ചെയ്യാൻ നോക്കുന്ന സമയത്ത് ആദർശ് ചൂലെടുക്കാൻ വേണ്ടി പുറത്തോട്ട് പോവാണ്. അങ്ങനെ ചൂലെടുത്ത് പോ അകത്ത് വരുന്ന ആ ഒരു സമയത്ത് കാണാം അങ്ങോട്ടേക്ക് ഇങ്ങനെ കനകം കയറി വരുന്നു കേട്ടോ. അപ്പം കനകത്തിനെ കാണുന്ന ആദർശ് ആകെ നാണം കെട്ടതുപോലെ തല താഴ്ത്തി ഇങ്ങനെ ചുറ്റിപ്പറ്റിയിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പം കനകം പറയും, ഇതെന്താ നിങ്ങൾ മുല്ലപ്പൂവൊക്കെ വിതറിയിട്ടിട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നയന അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. അപ്പം നയന ആദർശമുള്ള ചായയുമായിട്ടാണ് വരുന്നത്. അപ്പം ഈ സമയം കനകം ചോദിക്കുന്നുണ്ട്, എന്താ മോളെ റൂമിലാകെ മുല്ലപ്പൂവൊക്കെ വിതറിയിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ആൻറ്റി എന്ന് പറയാനൊരുങ്ങുമ്പോഴേക്കും അവിടെ കനകം പറയണ, ആ ആദർശ മോനെ നീ പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട, ഈ ആൻറ്റിക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിച്ചും കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ ആദർശിനെ ആകെ നാണാവുകയാണ് കേട്ടോ. കാരണം തൻ്റെ മകളും മരുമകനും ഒന്നിച്ചു എന്ന ഒരു ആ ആ ഒരു സന്തോഷത്തോടു കൂടി എനിക്ക് മനസ്സിലായി നിങ്ങളങ്ങനെ പറയണ്ട ആദർശ മോനെ നീ പറയണ്ട എന്ന് പറയുമ്പോൾ നയന എന്താ അമ്മ അമ്മ എന്തിനാ ചിരിക്കുന്നത്, എന്താ കാര്യം എന്ന് പറയുമ്പോൾ എടി എനിക്ക് മനസ്സിലായി എന്ന് പറയട്ടോ. പിന്നീട് ആദർശിന് മുല്ലപ്പൂ കൊടുത്ത ആ രംഗമൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ കനകം. അപ്പോൾ അമ്മ എന്താ ഈ ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ ആദർശ് ബാത്റൂമിലോട്ട് അങ്ങ് പോവാണ്. അപ്പോൾ ഈ സമയം നയന വീണ്ടും ചോദിക്കുകയാണ്, അമ്മ എന്താ ആലോചിച്ചിട്ടാണ് ഈ ചിരിക്കുന്നത്? അതില്ല മോളെ, നിന്നോടൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് പറയാനൊരുങ്ങുമ്പോഴേക്കും ആദർശ് ആ റൂമിൽ നിന്നിങ്ങോട്ട് ബാത്റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് റൂമിൻ്റെ വെളിയിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അവിടെ കനകം ആദർശിനെ കണ്ട ഉടൻ തന്നെ ഞാനൊന്നും പറയുന്നില്ല, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞ് നാണത്തോടു കൂടി ചിരിച്ചും കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ അയ്യേ അവരെന്താ കരുതിയാണാവോ എന്ന് ആദർശിൻ്റെ ഉള്ളിൽ തോന്നണേട്ടാ. അപ്പോൾ ഈ സമയം ആദർശിനോട് ഞാൻ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ പറയുന്നത്, നിൻ്റെ അമ്മക്കെല്ലാം അറിയുള്ളൂ, എനിക്കെങ്ങനെ അറിയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കനകം പുറത്തോട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ച, കനകം ഇങ്ങനെ പുറത്ത് വരുമ്പോൾ അനി ആരോ ഫോണുമായി ഫോണിലിങ്ങനെ സംസാരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടി കനകത്തിന് പേടിയാവാണ്. ഇനിയിപ്പോൾ നന്ദുവിന് വീണ്ടും അനി വിളിച്ച് സംസാരിക്കുകയാണാവോ, ഇവിടെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ട്, ഇനി വീണ്ടും ഒരു സംസാരമാണാവോ എന്ന് കരുതിയിട്ട് കനകം തൻ്റെ ഫോണെടുത്ത് നന്ദുവിന് വേഗം വിളിക്കാൻ കേട്ടോ. അപ്പോൾ നന്ദു ആണെങ്കിലോ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നന്ദു ഇങ്ങനെ കിടക്കയിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ കനകം ഈ ഒരു കനകത്തിൻ്റെ ഫോണാണെന്ന് കാണുമ്പോൾ നന്ദു എടുക്കുകയാണ്. അമ്മ എന്തായി വിളിച്ചത് എന്ന് പറയുമ്പോൾ നീ എന്താ അവിടെ കാണിക്കുന്നത്, ഞാനിവിടെ കിടക്കാൻ, നീ ആരെങ്കിലും ഫോണുമായി സംസാരിച്ച്? ഇല്ല അമ്മ എന്ന് പറയട്ടെ. അപ്പോൾ ഉടൻ തന്നെ നീ നുണ പറയാതെടി, സത്യം പറ, നീ ആരെങ്കിലും ഫോ ഫോണുമായി സംസാരിച്ചോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ കനകത്തിനോട് നന്ദു പറയാണ്, നേനേച്ചി പോലും എനിക്ക് അനി നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ കാരണം അമ്മ ഒരിക്കലും ഇനി ആ അനന്തപുരത്തിലെ ഒരു മരുമകളായി വരികയില്ല. അതുപോലെ തന്നെ ഞാൻ കാരണം എൻ്റെ ചേച്ചിമാർക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എനിക്ക് എൻ്റെ അച്ഛനും അമ്മക്കും തന്ന വാക്കാണ്, ആ വാക്ക് ഒരിക്കലും ഞാൻ തെറ്റിക്കില്ല. ഇനി അനിയുമായി ഒരു വിളിയോ ഫോൺ വിളിയോ ഒന്നും ഉണ്ടാവില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് പതുക്കെ അനി വരികയാണ്. കനകം ആരോടാ സംസാരിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട് അനി ഇങ്ങനെ പതുക്കെ വന്നിട്ട് കനകത്തിൻ്റെ ഫോൺ അങ്ങ് മേടിക്കുകയാണ്. എന്നിട്ട് ഹലോ എന്ന് പറയുമ്പോഴേക്കും അവിടുന്ന് നന്ദു സംസാരിക്കുകയാണ് കേട്ടോ. അപ്പം നന്ദു സംസാരിക്കുന്നതിനോട് കൂടി അനി പറയാണ്, ആ നീ അവിടെ ഉണ്ട് ഇല്ലേ, ഞാനടിച്ച ഫോണൊന്നും എടുക്കില്ലല്ലോ എന്ന് പറയുമ്പോൾ നന്ദു അവിടെ തപ്പി പിടിക്കുകയാണ് കേട്ടോ. അനിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ വിള്ളൽ വരികയാണ്. എന്നാൽ ഈ സമയം കനകത്തിന് പേടി തോന്നാണ്. ഈശ്വര, എൻ്റെ മോൾക്ക് അനിയെ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ നന്ദുവും അനിയും കൂടി ഒരു സംസാരമുണ്ടായി അത് പ്രശ്നമാണെന്ന് കനകം മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ കനകം അനി നന്ദുവിനോട് പറയാണ്, നീ എന്താ എൻ്റെ ഫോൺ എടുക്കാത്തത്, ഞാൻ നിന്നെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടല്ലേ കണക്കാക്കിയത്, നിൻ്റെ മനസ്സിൽ എന്താണെന്നുണ്ടെങ്കിലും നീ എന്നോട് തുറന്ന് പറ, എന്താണെങ്കിലും എന്നോട് പറ എന്ന് പറയുമ്പോൾ അവിടെ പിന്നീട് കനകം ഫോൺ വാങ്ങാണ് കേട്ടോ. ഫോൺ വാങ്ങിയിട്ട് അനിമോനെ ഞാൻ സംസാരിച്ചോളാം നന്ദുവിനോട് എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് അനിക്ക് ഉള്ളിൽ സംശയമാവാണ്, എന്തായാലും അവളെ കാണണം എന്നുള്ള ആ ഒരു തോന്നലുള്ളിൽ വരികയാണ് കേട്ടോ. പിറ്റേ ദിവസം ആവ ആവുമ്പോഴാണെങ്കിലോ ദേവയാനിയും അതുപോലെ തന്നെ ജലജയും ജാനകിയും ഒക്കെ അനാമികയുടെ വീട്ടുകാരോട് വരാൻ പറയുകയാണ്. ഡ്രസ്സ് എടുക്കാൻ പോകണ്ടേ, കല്യാണം അടുത്തിരിക്കുന്നു, ഡ്രസ്സ് എടുക്കാൻ പോകണം, അതുകൊണ്ട് തന്നെ അനാമികയും കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും ആ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോഴൊക്കെ കനകത്തിന് പേടിയാവാണ്, തൻ്റെ മകള് തൻ്റെ മകള് ആനിയെ സ്നേഹിക്കുന്നുണ്ട്, ഇനി അവർക്കിടയിൽ എന്തെങ്കിലും തോന്നുമോ എന്ന് ഒരു പേടി വരികയാണ്. ഇനി താൻ കാരണം ഒരിക്കലും ഈ അനന്തപുരി തകരരുത്, അതുപോലെ തന്നെ പണമുള്ളിടത്തേക്ക് നിൻ്റെ മക്കൾ കയറി വരികയാണ്, അതിസാമർത്ഥ്യം കൂടുതലാണ് എന്നുള്ള വാക്കുകളും കേൾക്കാൻ പാടില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അനിയുടെ വിവാഹം നടക്കണമെന്നായിരിക്കും കേട്ടോ കനകത്തിൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. എന്നാൽ ഈ സമയം വിവാഹ ഡ്രസ്സ് എടുക്കാൻ ഓരോരുത്തർ ഓരോരുത്തരായി ഇങ്ങനെ ഡ്രസ്സുകൾ ഇങ്ങനെ കുറേ കൊടുന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് ഓരോന്ന് എടുക്കുമ്പോൾ അവിടെ കനകത്തിനെ കളിയാക്കി ജലജ സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ നവ്യക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. അപ്പോഴാണെങ്കിലോ എന്തായാലും കനകത്തിനൊരു പണി പടി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ അബിയും ജലജയും കൂടി കിച്ചണിലോട്ട് പോവുകയാണ്. എന്നിട്ട് ഒരു ജ്യൂസ് കൊണ്ടുവരുന്നുണ്ട്. ആ ജ്യൂസ് നവ്യക്ക് കൊടുക്കണം, നവ്യയുടെ കുഞ്ഞ് ഇതോടുകൂടി ഇല്ലാതാവണം എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് ഒരു ജ്യൂസ് കലക്കി കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ നവ്യയെ കൊണ്ട് എങ്ങനെയെങ്കിലും കുടിപ്പിക്കണം അമ്മേ, അവളുടെ വയറ്റിലുള്ള കുഞ്ഞ് ഇതോടുകൂടി ഇല്ലാതാവണം. ഭൂമിയിലോട്ട് വരാത്ത ഒരു കുഞ്ഞ് വയറ്റിൽ ജനിച്ചപ്പോഴേക്കും എന്നെ കൊണ്ട് നിന്നെ കൊണ്ട് എത്ര പണികളാണ് എടുപ്പിക്കുന്നത്. എന്നാൽ ഇനി ആ കുഞ്ഞ് ഭൂമിയിലോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അർദ്ധരാത്രി പോലും നമ്മൾ അതിനെ ഉറക്കാനും അതുപോലെ തന്നെ അതിന് ഭക്ഷണം കൊടുക്കാനും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. പ്രത്യേകിച്ച് മുത്തശ്ശനാണെങ്കിലോ ഇതിനൊക്കെ കൂട്ടു നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് മോനെ നമുക്കിതിനെ ഇല്ലാതാക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ആ ജ്യൂസുമായി വരികയാണ് കേട്ടോ. അങ്ങനെ ഈ ജ്യൂസുമായി വരുന്ന സമയത്താണെങ്കിലോ മുത്തശ്ശന് പെട്ടെന്ന് ഒരു ശ്വാസത്തിന് ഇടർച്ചയും ഒരു വെള്ളത്തിന് വെള്ളം കുടിക്കാനുള്ള ആ ഒരു ഇതൊക്കെ മുത്തശ്ശൻ കാണിക്കുമ്പോൾ ആ ജ്യൂസ് മുത്തശ്ശനാണ് കേട്ടോ കുടിക്കുന്നത്. അതോടുകൂടി മുത്തശ്ശന് ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണും. അതോടുകൂടി ജലജയെ എല്ലാവരും വഴക്ക് പറയാണ് കേട്ടോ, എന്താണ് ഈ ജ്യൂസിൽ കൊടുത്തതെന്ന് പറഞ്ഞിട്ട് അവിടെ ജലജയെ എല്ലാവരും വഴക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആദർശ് അവിടെ വന്നിട്ട് എൻ്റെ മുത്തശ്ശൻ എന്താ പറ്റിയെന്ന് പറഞ്ഞ് മുത്തശ്ശനെ ഇങ്ങനെ വിളിക്കാൻ ശ്രമിക്കും. മുത്തശ്ശൻ്റെ നാവൊക്കെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നത് പോലെ കാണിക്കണം കേട്ടോ. പിന്നീട് ഡോക്ടർ വരികയാണ്. അപ്പോഴാണ് നവ്യക്ക് കാര്യങ്ങൾ പിടികിട്ടുന്നത്. ഇവരെൻ്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടി എനിക്ക് കൊണ്ടുവന്ന ജ്യൂസ് അത് മുത്തശ്ശന് കൊടുത്തത് കൊണ്ട് തന്നെ മുത്തശ്ശന് ബുദ്ധിമുട്ടുകൾ കാണിച്ചതെന്ന് നവ്യ മനസ്സിലാക്കണം കേട്ടോ. പിന്നീട് നവ്യ അബിക്കും ജലജക്കും നല്ല ചുട്ട മറുപടി കൊടുക്കുക തന്നെ ചെയ്യും. അവരെ കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ നവ്യക്ക് തോന്നുന്ന പണികളൊക്കെ ചെയ്യിപ്പിക്കും. അങ്ങനെ നല്ല കെടിലൻ സീനാണ് കേട്ടോ. ഇനി ഇതിനിടയ്ക്കാണ് അനാമിക കയറി വരുന്നത്. അനാമിക കയറി വരുന്നതിനോടുകൂടി ജലജയുടെ സ്വഭാവത്തിലും ആകെ മാറ്റം വരികയാണ് കേട്ടോ. ജലജ മാത്രമല്ല ജാനകിയുടെ സ്വഭാവത്തിലും മാറ്റം വരികയാണ്. സ്വന്തം മരുമകൾ വന്നപ്പോൾ അവൾ തന്നെയാണ് അനന്തപുരിയുടെ മരുമകളാവേണ്ടേ എന്നൊരു തോന്നലും ജലജക്കുള്ളിൽ വന്നു തുടങ്ങുകയാണ് കേട്ടോ.